ബാലതാരമായി മിനി സ്ക്രീനിലെത്തിയതാണ് നടി മേഘ മഹേഷ്. വരദയും ശ്രീനിഷ് അരവിന്ദും എത്തിയ പ്രണയം പരമ്പരയിലെ മേഘയുടെ മിന്നും പ്രകടനമാണ് നായിക എന്ന നിലയിലേക്ക് പിന്നീട് താരത്തിന് തുണയായത്. കണ്ണൂർ സ്വദേശിയായ മേഘ മഹേഷ് പഠിച്ചതും വളർന്നതും എല്ലാം ബാംഗ്ലൂരിലായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഒരു മകളാണുള്ളത്. അനുജൻ ആകാശും ചെറുപ്പം മുതൽക്കേ അഭിനയരംഗത്ത് സജീവമായിട്ടുണ്ട്. താരത്തിന്റെ വിവാഹ വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയ നിറയെ ഉണ്ടായിരുന്നത്. വിവാഹം കഴിച്ചതാകട്ടെ മിനി സ്ക്രീനിലെ ചുള്ളൻ നായകനായ സൽമാനുൽ ഫാരിസിനെ. മേഘയുടെയും സൽമാന്റെയും വിവാഹ വാർത്ത വന്നപ്പോൾ ആദ്യം പ്രേക്ഷകർക്ക് വിശ്വസിക്കാൻ തന്നെ പാടായിരുന്നു. ഏതോ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നുള്ള കാഴ്ച എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ വിവാഹം രജിസ്റ്റർ ചെയ്തതിന്റെ രേഖകൾ വന്നതോടെയാണ് ആരാധകരുടെ അത്തരത്തിലുള്ള സംശയങ്ങൾ മാറിയതും. പക്ഷേ അപ്പോഴും വിവാഹ വിശേഷങ്ങൾ കൂടുതൽ അറിയാനായി ആരാധകർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. മിഴി രണ്ടിലും എന്ന പരമ്പരയിൽ സഞ്ജു, ലക്ഷ്മി ക്യാരക്ടറുകളിലാണ് സൽമാനുൽ ഫാരിസും മേഘ മഹേഷും മിനി സ്ക്രീനിൽ നിറഞ്ഞു നിന്നത്. ഇരുവരുടെയും സ്ക്രീൻ കെമിസ്ട്രി കണ്ടപ്പോൾ തന്നെ തങ്ങൾക്ക് ഉറപ്പായിരുന്നു നിങ്ങൾ ശരിക്കും ഒന്നിക്കുമെന്നത്. ഇങ്ങനെയുള്ള കമന്റ്സുകളും താരങ്ങൾക്ക് ഒരുപാട് ലഭിക്കുന്നുണ്ട്. എന്നാൽ മേഘയുടെ ഈ പ്രായത്തിൽ വിവാഹം ചെയ്തതിനോടാണ് ചിലർക്ക് നീരസം. കാരണം വെറും പത്തൊൻപത് വയസ്സ് മാത്രമാണ് മേഘ മഹേഷിന്റെ പ്രായം. ഡോക്ടറാകാൻ ആഗ്രഹിച്ചിരുന്ന കുട്ടിയല്ലേ ഇത് എന്നുള്ള ചോദ്യങ്ങളും നിറയുന്നുണ്ട്. ആറു വർഷത്തേക്ക് വിവാഹമേ വേണ്ട, എന്തിനാ വെറുതെ കൂട്ടിൽ അടച്ചതുപോലെ ആകുന്നതെന്ന് നടി സുമിയോട് പറഞ്ഞതാണ് അടുത്തിടെ മേഘ. കുറെ അടിച്ചു പൊളിച്ചിട്ടൊക്കെ വിവാഹം മതി, ഒരിക്കലും വിവാഹ വിരോധിയല്ല, പ്രണയസങ്കല്പങ്ങൾ ഒന്നുമില്ലെന്നും ഒരുപാട് പ്രപ്പോസൽസ് ഇൻസ്റ്റയിലൂടെ കിട്ടുന്നുണ്ടെന്നും മേഘ പറഞ്ഞിരുന്നു. സർക്കാർ ജീവനക്കാരനാണ് മേഘയുടെ അച്ഛൻ മഹേഷ് എന്നാണ് സൂചന. മഹേഷ് ബിന്ദു ദമ്പതിമാരുടെ മൂത്ത മകളാണ് മേഘ. ഡോക്ടറാകാനാണ് തനിക്ക് ആഗ്രഹമെന്ന് പലപ്പോഴായി താരം പറഞ്ഞിരുന്നു. മിഴി രണ്ടിലും എന്ന പരമ്പരയിലെത്തുമ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്നു മേഘ. പഠനവും അഭിനയവും ഒരേപോലെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളായിരുന്നു താരം. എന്നാൽ പെട്ടെന്നുള്ള വിവാഹത്തോടെ പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കുമോ എന്നതാണ് ആരാധകരുടെ. ചെറുപ്പത്തിൽ ചലച്ചിത്ര താരം ദിലീപിനോട് തോന്നിയ ആരാധനയാണ് മേഘയെ അഭിനയത്തിലേക്ക് അടുപ്പിച്ചത്. രണ്ടാം ക്ലാസ്സിൽ ഒരു പരസ്യചിത്രത്തിൽ അഭിനയിച്ചായിരുന്നു തുടക്കം. പിന്നെ ഒട്ടേറെ പരസ്യചിത്രങ്ങളിലും സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ചു. മേഘയ്ക്ക് വിവാഹപ്രായം ആയോ എന്നാണ് പലരും ചോദിക്കുന്നത്. അടുത്തിടെയാണ് പത്തൊൻപതാം പിറന്നാൾ മേഘ ആഘോഷിച്ചത്. എഞ്ചിനീയറാണ് സൽമാനുൽ ഫാരിസ്. അഭിനയരംഗത്തേക്ക് എത്തിയത് തീർത്തും അപ്രതീക്ഷിതവും. എന്തായാലും തങ്ങളുടെ പ്രിയ ജോഡികൾ ജീവിതത്തിൽ ഒരുമിച്ചതിന്റെ സന്തോഷമുണ്ട് ആരാധകരുടെ കമന്റുകളിൽ. എങ്കിലും പ്രണയ വിവാഹമായതുകൊണ്ട് തന്നെ വീട്ടുകാരുടെ എതിർപ്പും ഉണ്ടായിരുന്നു. ഈ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചതിന് മേഘ മഹേഷിന്റെ വീട്ടിൽ നിന്നും ഒരുപാട് എതിർപ്പുകളും വന്നിട്ടുണ്ട്. അതുപോലെ രണ്ടുപേരും രണ്ട് മതവിഭാഗത്തിൽപ്പെടുന്നതായതുകൊണ്ടും എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും വീട്ടുകാരെക്കുറിച്ചുള്ള വിഷമവും ചിലർ കമന്റുകളിൽ പങ്കിടുന്നുമുണ്ട്. എന്തായാലും ഇരുവരുടെയും വിവാഹം കഴിഞ്ഞു. ഇനി സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കട്ടെ എന്നാണ് പലരും താരങ്ങൾക്ക് ആശംസകൾ നേരുന്നത്.